നമ്മുടെ തക്കുടു നോക്കിതാ, ഇപ്പം അവിടുന്ന് വയർ നിറച്ച് തിന്നാൻ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഇപ്പം എന്തിനി സ്നാക്സ് എന്ത് കൊടുത്താലും അതെടുത്തിട്ട് ഓരോ ഭാഗത്ത് ഒളിപ്പിക്കും. ഇപ്പം ഇതെന്തൊരു ഈർക്കൽ കഷ്ണം അങ്ങനെ എന്തോ ആണ് തോന്നുന്നു കേട്ടോ. സോഫേൻ്റെ ഇതാ സൈഡ് കൊണ്ടുപോയിട്ട് തിരികെ വെക്കണ കണ്ട, പുതപ്പിനെയൊക്കെ നീക്കി ആ സോഫേൻ്റെ കണ്ട എടുത്തു. എവിടേക്കാണ് കൂട് കെട്ടാനാണോ നോക്കുക, ഷോളിൻ്റെ അടിയിൽ തിരികെ. ആ ഇനി അത് അവിടെ നിന്ന് എടുക്കും. അവിടെ നിന്ന് എടുത്തിട്ട് അവിടെ നിന്ന് വേറെ എവിടേക്കെങ്കിലും നോക്കും. ആ മറച്ച് വെക്കണ നോക്കിയേ, എടി കള്ളി തക്കുടു, അതെടുത്തു, അവിടെ നിന്ന് എടുത്തു കേട്ടോ. സമാധാനമില്ല. വീണ്ടും ഇതാ സോഫയുടെ സൈഡിലേക്ക് തന്നെ കയറ്റി വെക്കുന്നുണ്ട്. ഒളിപ്പിച്ച് വെക്കാൻ എൻ്റെ കുട്ടി ഫസ്റ്റാണ്. അത് കഴിഞ്ഞ് ഓർമ്മയോടുക്കനെ വന്നിട്ട് ഓരോ ഭാഗത്തും എവിടേക്കാണോ വെച്ചിരിക്കുന്നത് അതൊക്കെ വന്നിട്ട് എടുക്കാനും അവൾ മിടുക്കിയാണ് കേട്ടോ. നോക്ക് നോക്ക്, പുതപ്പ് വലിച്ചെടുക്കണം. നോക്കിയേ നോക്ക്. കുഞ്ഞാ എന്താ ചെയ്യണേ? കുഞ്ഞ എന്ത് ചെയ്യണേ? തക്കു തക്കു വൈകുന്നേരത്തെ വീട്ടിൽ വരില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പകൽ ഫുള്ളും നമ്മുടെ അടുത്ത് തന്നെയാണ്. ഫുഡ് കഴിക്കണത് ഫുള്ള് നമ്മുടെ തന്നെയാണ്. ഓരോരുത്തരും നമ്മുടെ വീഡിയോസ് കാണുന്ന സമയത്ത് കമൻറ്റ് ഇടുന്നുണ്ട്. അതിങ്ങനെ വായി തുറക്കുന്നത് നിങ്ങളുടെ അടുത്ത് ഫുഡ് ചോദിക്കുകയാണ്, വല്ലതും കൊടുക്ക് വല്ലതും കൊടുക്ക്. അങ്ങനെയല്ല, അവൾ കളിക്കുന്നതാണ്. അവൾക്ക് ഫുഡിന് ഒരു കുറവും ഇവിടെ ഇല്ല. ഞങ്ങൾക്ക് ഹോട്ടലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ തന്നെ തരട്ടെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ തക്കുട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയൊന്നുമില്ല. നേരെ ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് ഹോട്ടലിൽ പോയിട്ട് ഫുഡ് മേടിച്ച് കഴിക്കലാണ് അവളുടെ പതിവ്. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ തരട്ടെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കുട്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാറൊന്നുമില്ല. അപ്പോൾ ഉമ്മ അവിടെ നിന്ന് രാവിലെയും കൂടി വിളിക്കണു, നീ എന്താ തക്കുടുവിനെ എൻ്റെ അടുത്ത് പറഞ്ഞയച്ചതാണോ ചോദിച്ചിട്ട്. കാരണം എന്നെ പുറത്ത് കാണാണ്ടായപ്പോൾ നേരെ ഉമ്മാൻ്റെ അടുത്ത് പോയിരിക്കുകയാണ് ചോദിക്കാൻ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ എന്താണെന്ന് ചോദിക്കണ പോലെ കരഞ്ഞിട്ട് വന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, എവിടെ തക്കുടു? തക്കുടു എവിടെ വെച്ച് മറന്നോ? എവിടെ വെച്ചത്? അതെവിടെ പോയി? എവിടെ പോയി? കാണാനില്ല. എവിടെ കോലെവിടെ? ആ കോലെവിടെ പോയി? ഇതായിരിക്കണോ? ഇതിരി കൊട്ടത്തി, ഇതാ ഇതാ കോലിതാ ഇതാ. അങ്ങനെ നമ്മുടെ കുഞ്ചുവിൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും പറയും കേട്ടോ, തക്കുടു പോവും എന്നാലും കുഞ്ചു ഉണ്ടാവുമെന്ന്. പക്ഷെ അന്ന് രാവിലെ, മിനിഞ്ഞാന്ന് രാവിലെ കുഞ്ചു 2 വട്ടം പോയി. 2 വട്ടം പോയപ്പോഴും മോളാണ് പിടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ വിട്ട്. ഉള്ളിക്ക് വിട്ട സമയത്തൊക്കെ ഇങ്ങനെ ഈ വിസിലടിക്കുക. നമ്മുടെ കുഞ്ചു സാധാരണ നമ്മൾ വിളിക്കുമ്പോൾ സൗണ്ട് ഉണ്ടാക്കുമല്ലോ, അങ്ങനെ വിസിലടിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് വിസിലടിച്ചുകൊണ്ട് നിൽക്കണത്, പുറത്തേക്ക് പോകണമെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അങ്ങനെ 2 വട്ടം പോയിട്ടും പിടിച്ചുകൊണ്ടുവന്ന് വീട്ടിനകത്ത് വിട്ടിട്ട് മൂന്നാമത്തെ വട്ടം എവിടേക്കാണ് പോയതെന്നോ ഒന്നും ഞാൻ കണ്ടില്ല. കാരണം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഞാനന്നത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പള്ളത്തേരി എന്ന് പറഞ്ഞൊരു താത്താൻ്റെ വീട്ടിലേക്ക് പോയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് പോയതാണ്. അപ്പോൾ പോണ സമയത്ത് ഇവിടെ ഉമ്മാനോടും കുട്ടികളോടും ഒക്കെ പറഞ്ഞു വെച്ചിട്ട് തന്നെയാണ് പോയത്. ഇങ്ങനെ പോവുകയാണ്, ശ്രദ്ധിക്കണം, ആരും വന്ന് വീട്ടിൻ്റെ ഉള്ളിൽ കയറി വാതിൽ തുറന്നിടരുത്, വീടിനകത്താക്കിയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേങ്കിൽ നമ്മുടെ കുഞ്ചു എങ്ങനെയോ പറന്നുപോയി. ഇന്നിപ്പോൾ ഇതാണ്ടാ വെളിയിൽ വെയിലറച്ചിട്ടുണ്ട്. വെയിലറച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ്. നിലം എന്താ പറയുക, അധികം തറ ഹൈറ്റ് ഇല്ലാത്തത് കാരണം നിലം ഫുള്ളും വെള്ളം കയറിയിരിക്കുകയാണ്. അതാണ് താഴെ ഇറങ്ങി നടക്കാതെ മിണ്ടാതെ ഞാനും തക്കുടും കൂടെ സോഫയിൽ കയറി ഇരുന്നിട്ട് ഇന്നിപ്പോൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. തക്കുടു വന്നേ, തക്കുടും ഇവിടെ വന്നേ, തക്കുടു വന്നേ. തക്കുടു ഇനി എന്തൊക്കെ എവിടേക്ക് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളതെന്ന് ഓർക്കുകയാണ് കേട്ടോ. തക്കുടു കുട്ടി, അമ്മേന്റെ കുട്ടി ഇവിടെ വാ. ആരൊക്കെ പോയാലും എനിക്ക് എന്റെ തക്കുടു ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. എന്റെ തക്കുടു ഞാൻ എത്ര ദിവസത്തേക്ക് വരുമെന്ന് എനിക്കറിയില്ല. ആൾ ഒരു കുടുംബമൊക്കെ ആയോണാവോ ഇനി അറിയില്ല. കൂട് കെട്ടിയാണാവോ അറിയില്ല ഇനി. ആ കൂട് കെട്ടിയാണാവോ അറിയില്ല. വിരൽ ചൂണ്ടി സംസാരിക്കണത് എന്റെ കുട്ടിക്ക് ഇഷ്ടമല്ല കേട്ടോ. വിരൽ ചൂണ്ടി അപ്പം കിട്ടും കൊത്ത്. വിരൽ ചൂണ്ടി സംസാരിക്കണത് എന്റെ കുട്ടിക്ക് ഇഷ്ടമല്ല കേട്ടോ. ആ ആ ആ ഒപ്പം ഒപ്പം വർത്താനം പറയും കേട്ടോ. ആൾ വിരൽ ചൂണ്ടിയാ, വിരൽ ചൂണ്ടി ഒപ്പം വർത്താനം പറയും. അമ്മേ കുറച്ചു വിരൽ ചൂണ്ടി ഒപ്പം വർത്താനം പറയോടി നീ, പറയോടി നീ, പറയോടി നീ, ദേഷ്യം വരുമോടി നിനക്ക്? അതാ ആ പെണ്ണ് ഉള്ള കുട്ടിയല്ല, പെണ്ണ് വലുതായി, പെണ്ണ് വലുതായി. അമ്മേ എന്റെ വിരൽ. പെണ്ണുള്ള കുട്ടിയല്ല, വലുതായി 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 പറഞ്ഞില്ലേ, വലുതായി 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 പറഞ്ഞില്ലേ. ഇവിടെ വാടി, ഇവിടെ ഇവിടെ വാടി, ഇവിടെ. പിടിക്കണ്ടാന്ന്, പിടിക്കണത് മാത്രം ഇഷ്ടമല്ല കേട്ടോ. എന്നാലും ഞാൻ ഈ കോഴിക്കുഞ്ഞുങ്ങളെ എടുക്കുന്നത് പോലെ അമർത്തി പിടിച്ച് ഇങ്ങനെ എടുത്ത് നടക്കും. എത്രയൊക്കെ എന്നോട് എന്ത് കാണിച്ചാലും ഞാൻ എടുക്കുന്നുള്ളത് അവൾക്കും അറിയാം. അതുകൊണ്ട് പിന്നെ അവളിങ്ങനെ നിന്ന് തരും. എന്റെ വിരലാണ് തക്കുവത്, എന്റെ വിരലാണ് തക്കുവത്. നിൽക്കണ നോക്ക്, സ്റ്റാച്ചു മുഴുങ്ങുവോ? മോന്റെ വിരൽ മുഴുങ്ങുവോ? കള്ളപ്പട്ട് കള്ളപ്പട്ട് ഒരു കള്ളപ്പട്ടു. ഇത് ചാടി അടി അടി അടി. ഇതാ കുഞ്ഞൂട്ടി വന്നു. കുഞ്ഞൂട്ടി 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 എവിടെ? കുഞ്ഞൂട്ടി കുഞ്ഞൂട്ടി വന്നല്ലോ, കുഞ്ഞൂട്ടി വന്നല്ലോ, കുഞ്ഞുകുട്ടി വന്നല്ലോ. എവിടെ തക്കട് കുഞ്ഞൂട്ടി? കുഞ്ഞൂട്ടിന്റെ വാല് എവിടെ തക്കട് കുഞ്ഞൂട്ടി? കേട്ടോ, തക്കുടുവിന്റെ ക്ഷമയൊക്കെ നശിച്ചു. കുഞ്ഞൂട്ടി പോ തക്കുടുവിനെ കണ്ടും പേടിച്ചു പോയി അവള്. കുറുമ്പിപ്പാറു അതാ പോയി.